നമസ്കാരം. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയൻ സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറയാൻ സഖാവിന്റെ സോഷ്യൽ മീഡിയ ടീം തയ്യാറാക്കിയ ഒരു പോസ്റ്റർ. ഇതിൽ പറഞ്ഞിരിക്കുന്നത്, വാഗ്ദാനങ്ങൾ നിറവേറ്റി പിണറായി വിജയൻ സർക്കാർ 4-ാം വർഷത്തിലേക്ക്. ജനാധിപത്യ ചരിത്രത്തിൽ ആദ്യമായി എല്ലാ വർഷവും ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് ജനപക്ഷം സമർപ്പിക്കുന്ന ആദ്യ സർക്കാർ. ഡിജിറ്റൽ മാനേജ്മെന്റ് സിസ്റ്റം പ്രകാരം 1,08,242 തൊഴിൽ. പിന്നെ മുഖ്യന്റെ ഒരു ചിത്രം, അതേപോലെ തന്നെ ഇടത് സർക്കാരിന്റെ പ്രോഗ്രസ് കാർഡിന്റെ സിമ്പലായിട്ടുള്ള ഒരു പച്ച നിറത്തിലുള്ള ഒരു കേരള സിമ്പൽ. ഇതാണ് ഈ പോസ്റ്ററിൽ കാണുന്നത്. സാധാരണഗതിയിൽ സർക്കാർ നടത്താൻ പോകുന്ന ഒരു സാധാരണ പരിപാടിയുടെ പോസ്റ്ററായി ഇതിനെ തോന്നിയേക്കും. എന്നാൽ ഇതോരോന്നും ഇഴകീറി പരിശോധിച്ച് നോക്കിയാൽ ഇതിന്റെ പിന്നിലുള്ള കഥകൾ എന്താണെന്നത് മനസ്സിലാകും. അത് മനസ്സിലാക്കേണ്ടത് ഓരോ ജനങ്ങളുടെയും ഓരോ പൗരന്റെയും അവകാശം തന്നെയാണ്. ആദ്യത്തെ വരി തന്നെ എടുത്തു നോക്കുമ്പോൾ അക്കാര്യങ്ങൾ വ്യക്തമാകും. വാഗ്ദാനങ്ങൾ നിറവേറ്റിയെന്ന്. കിറ്റ് കൊടുത്ത് വോട്ട് വാങ്ങിയ സർക്കാർ കിറ്റ് പോയിട്ട് അർഹമായ റേഷൻ പോലും ഇപ്പോൾ ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കേന്ദ്രത്തിൽ നിന്ന് അനുവദിച്ച മണ്ണെണ്ണ പോലും കേരളത്തിന്റെ പിടിപ്പുകേട് കൊണ്ട് വെട്ടിക്കുറച്ചിരിക്കുന്ന സാഹചര്യമാണ്. സപ്ലൈകോയിൽ സാധനമില്ല, സപ്ലൈകോയിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് ശമ്പളമില്ല. എന്നിട്ടും സർക്കാർ പറയുന്നു വാഗ്ദാനങ്ങൾ പാലിച്ചു എന്ന്. ഏറ്റവും വലിയ മറ്റൊരു വാഗ്ദാനമായിരുന്നു pension വർധന. അത് വർദ്ധിപ്പിക്കുന്നത് പോയിട്ട് കൃത്യമായി നൽകുന്നു പോലുമില്ല എന്നതാണ് നിലവിലത്തെ സാഹചര്യത്തിൽ നിന്ന് തെളിവുകൾ സഹിതം പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേപോലെ തന്നെ മദ്യം ഇന്നാട്ടിൽ നിന്ന് ഇല്ലാതാക്കുമെന്ന് പറഞ്ഞിട്ട് വീട്ടമ്മമാരുടെ കണ്ണീര് വോട്ടാക്കി മാറ്റിയ സർക്കാരാണ് ഇടത് സർക്കാർ. എന്നിട്ട് അധികാരത്തിലേറിയപ്പോൾ നടന്നത് നേരെ വിപരീതമായിരുന്നു. പറഞ്ഞതൊന്ന് ചെയ്തത് വേറൊന്ന്. UDFന്റെ മദ്യനയം തട്ടിപ്പാണ്, അത് വോട്ട് നേടാനുള്ള വില കുറഞ്ഞ തന്ത്രമാണ് എന്നെല്ലാം പറഞ്ഞ CPM. ബാർക്കോഴയിൽ കുടുങ്ങിയ ഒരു മന്ത്രിക്ക് രാജിവെക്കേണ്ടി വന്ന കാപട്യമാണ് മദ്യനയം എന്ന പേരിൽ UDF അവതരിപ്പിക്കുന്നതെന്നും മദ്യമെന്ന വിപത്തിനെ ചെറുക്കാനും ജനങ്ങളെ മദ്യത്തിന്റെ പിടിയിൽ നിന്ന് മോചിപ്പിക്കാനും ഉള്ള നിശ്ചയദാർഢ്യം ഇടതുപക്ഷത്തിന് മാത്രമാണുള്ളത് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അധികാരത്തിലേറിയ ഇടത് സർക്കാർ ഭരണം ഏറ്റെടുക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നത്, അതായത് കേരളത്തിൽ ഉണ്ടായിരുന്നത് വെറും 29 ബാറുകൾ മാത്രമാണ്. 8 വർഷത്തിനിടെ ഇത് 801 ഉയർന്നിരിക്കുന്നു എന്നതാണ് ശ്രദ്ധേയം. അതായത് വാഗ്ദാനം എന്തായിരുന്നു, അതിന് നേരെ വിപരീതമാണ് ചെയ്തിരിക്കുന്നതെന്ന്. ബാർ ഉടമകൾ തമ്മിലുള്ള കിടമത്സരത്തിനും സർക്കാർ സ്പോൺസേഡ് പണപ്പിരിവിനും വഴിയിടത്ത് യഥേഷ്ടം ബാറുകൾ തുറക്കാൻ അനുവദിച്ച മദ്യനയമാണെന്ന വിമർശനം ഇതോടെ തന്നെ ശക്തമായിരുന്നു. UDF സർക്കാർ പൂട്ടിച്ച 282 ബാറുകൾ തുറക്കാൻ അനുമതി നൽകിക്കൊണ്ടാണ് പിണറായി സർക്കാർ സർക്കാരിന്റെ ആദ്യ മദ്യനയം തുടങ്ങിയത്. അതായത് വാഗ്ദാനങ്ങൾ മദ്യം ഇല്ലാതാക്കുമെന്നായിരുന്നെങ്കിൽ പ്രവർത്തിച്ചത് നേരെ വിപരീതമെന്ന്. എന്നിട്ടും പറയുന്നു വാഗ്ദാനങ്ങൾ പാലിച്ച സർക്കാർ എന്ന്. 3 സ്റ്റാറിലേക്ക് എത്തിയ ലൈസൻസ് നേടിയ ബിയർ വൈൻ പാർലറുകളെയും ലൈസൻസ് പുതുക്കലിനായി പരിഗണിച്ച പുതിയ ബാറുകളും കണക്കിൽ നിന്നും ഒഴിവാക്കി. ഇതിലൂടെ മാത്രം 442 ബാറുകൾ തുറന്ന സർക്കാരാണ് ഇടത് സർക്കാർ. ഇതിനു പുറമെ 200 ബാറുകൾ കൂടി അനുവദിച്ചു. ഒന്നാം പിണറായി സർക്കാർ പടിയിറങ്ങുമ്പോൾ സംസ്ഥാനത്താകെയുള്ള ബാറുകളുടെ എണ്ണം 671 ഉയർന്നിരുന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഇതുവരെ 130 ബാറുകൾ പുതിയതായി തുറന്നു. ഇതിൽ 33 എണ്ണം ബിയർ വൈൻ പാർലറുകളിൽ നിന്ന് ബാറുകളായി മാറിയവയാണ്. എന്നിട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഫോട്ടോയും വെച്ച് സർക്കാർ അവകാശവാദം ഉന്നയിക്കുന്നത് തങ്ങൾ വാഗ്ദാനങ്ങൾ പാലിക്കുന്ന സർക്കാരാണെന്ന്. അടുത്തൊരു അവകാശവാദം എന്ന് പറയുന്നത് ജനാധിപത്യ ചരിത്രത്തിൽ ആദ്യമായി എല്ലാ വർഷവും ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് ജനപക്ഷം സമർപ്പിക്കുന്ന ആദ്യ സർക്കാരാണ് ഇടത് സർക്കാർ എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു പ്രോഗ്രസ് സമർപ്പിച്ചത് കൊണ്ട് മാത്രം പ്രത്യേകിച്ച് നാട്ടിലൊന്നും നടക്കാൻ പോകുന്നില്ല. പ്രോഗ്രസ് കാർഡിന്റെ മാർക്കിലാണ് അവിടെ പ്രധാനപ്പെട്ട കാര്യമുള്ളത്. തങ്ങളുടെ ശമ്പളം പോലും നൽകാതെ കഷ്ടപ്പെടുത്തി ജീവാനന്ദം എന്ന പേരിൽ ഇനി കിട്ടാൻ പോകുന്ന ശമ്പളം പോലും കൈയിട്ട് വാരാൻ നടക്കുന്ന സർക്കാരിന് 0 മാർക്ക് തന്നെയാണ് ഇടത് സർക്കാരിന്റെ പ്രോഗ്രസ് കാർഡിന് നൽകുന്ന മാർക്ക് എന്നത് ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിൽ നിന്ന് നമുക്ക് വ്യക്തമായതുമാണ്. ഇനിയുള്ളത് ഡിജിറ്റൽ വർക്ക് ഫോഴ്സ് മാനേജ്മെന്റ് സിസ്റ്റം പ്രകാരം 1,08,242 പേർക്ക് തൊഴിലുകൾ സർക്കാർ നൽകി എന്നിട്ടുള്ള അവകാശവാദമാണ്. ഈ ഒരു അവകാശവാദം ഉന്നയിക്കുമ്പോൾ 2 ദിവസങ്ങൾക്ക് മുമ്പ് വന്നിരിക്കുന്ന ഒരു റിപ്പോർട്ട് സർക്കാർ മറന്നു എന്ന് വേണം പറയാൻ. അതായത് രാജ്യത്ത് തൊഴിലില്ലാത്തവരുടെ കാര്യം എടുത്തു നോക്കുമ്പോൾ ആ സ്ഥാനത്ത് കേരളമാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് എന്നുള്ളതാണ്. 3 കോടിയോളം ജനമുള്ള ഇന്നാട്ടിൽ വെറും 1.5 ലക്ഷത്തോളം ആളുകൾക്ക് ജോലി നൽകിയിട്ട സർക്കാർ ജോലി നൽകി എന്ന് പറഞ്ഞ് അവകാശവാദം ഉന്നയിക്കുന്നതിൽ ഒരർത്ഥവുമില്ല എന്നത് മനസ്സിലാകും. പിന്നീടുള്ളത് പച്ച കളറിലുള്ള ആ കേരളവും അതുമായി ബന്ധപ്പെട്ട് പരിപാടിയുടെ ഭാഗവുമായി ബന്ധപ്പെട്ടുള്ള ചിഹ്നങ്ങളും ലോഗോയും എല്ലാമാണ്. അത് വെറുമൊരു ഭംഗിയുടെ പേരിൽ മാത്രം കൊടുത്തിരിക്കുന്ന ഒരു ലോഗോ ആണ് എന്ന് കരുതാൻ സാധിക്കില്ല. കാരണം മുന്നോട്ട് ഭരണം പിടിക്കാൻ പ്രത്യേക വിഭാഗത്തെ കയ്യിലെടുക്കാൻ വേണ്ടി മാത്രം ഒരു പച്ച നിറം സ്വീകരിച്ചു എന്ന് വേണമെങ്കിൽ ഇക്കാര്യത്തെ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും ഈ ഒരു ചെറിയൊരു പോസ്റ്ററിൽ തന്നെ സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്താണെന്നും ഇതിന് പിറകിലുള്ള വശം എന്താണ് എന്നതും വ്യക്തമാണ്. പിണറായി സർക്കാർ അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ ഇതുപോലൊരു ടീമിനെ ഉണ്ടാക്കിയത് കൊണ്ട് മാത്രം സർക്കാർ ചെയ്യാത്ത കാര്യങ്ങളെ ചെയ്തു എന്ന് കാണിക്കാൻ സാധിക്കില്ല. കാരണം ഈ നാട്ടിലുള്ള ജനങ്ങൾ എല്ലാം കാണുന്നുണ്ട്, ചെയ്യുന്നതും ചെയ്യാത്തതും എല്ലാം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വാഗ്ദാനങ്ങൾ അല്ലെങ്കിൽ തങ്ങൾ ഇന്നത് വലിയത് ചെയ്തു എന്ന് പറഞ്ഞ് കാണിക്കുന്നതിനേക്കാൾ വാ പൊത്തിയിരിക്കുന്നത് തന്നെയായിരിക്കും ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം.